എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഇന്തോനേഷ്യ സൂപ്പർ ഹീറോ ചിത്രമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സിനിമ ഇറങ്ങിയിരിക്കുന്ന വർഷം 2022 ആണ്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന ഉപ്പി എന്ന് പറയുന്ന സംവിധായകനാണ്. സിനിമയുടെ പേരാണ് ശ്രീ ആസി. സിനിമയുടെ ഒരു പ്രധാന കഥയെന്ന് പറയുന്ന അലാന എന്ന് പറയുന്ന അമാനുഷിക ശക്തിയുള്ള കുട്ടിയുടെ കഥയാണ്. അലാനയുടെ ജനനം എന്ന് പറയുന്നത് അവരുടെ അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്കും ഗോഡും ഈവിളിന്റെയും പ്രസൻസ് ഉള്ള ഒരു കുട്ടിയായിട്ടാണ് വളരേണ്ടി വന്നത്. അനാഥാലയത്തിൽ കുറച്ചു കാലം വളർന്നെങ്കിൽ പോലും തിരിച്ചൊരു സാമ്പത്തികപരമായിട്ടുള്ള ഒരു സ്ത്രീ വന്ന് അലാനെ ദത്തെടുക്കുകയാണ്. അതിനുശേഷം തന്റെ മകളായ അലാനെ അവർ നല്ലൊരു ബോക്സറാക്കുകയും ചെയ്യുന്നു. പിന്നീടുള്ള കഥയെന്ന് പറയുന്നത് അലാനയ്ക്കൊരു കുഴപ്പമെന്ന് വെച്ചാൽ അൺകൺട്രോളായിട്ടുള്ള ഒരു സ്വഭാവക്കാരിയാണ്. ചില സമയങ്ങളിൽ ഈ സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അൺകൺട്രോളായിട്ടുള്ള ആ ഈവിൾ പുറത്തു വരും. അപ്പോൾ അവളുടെ ദേഷ്യം എങ്ങനെ കുറയ്ക്കുമെന്നും അത് മാത്രമല്ല ചില ഈവിൾസ് അലാനയ്ക്ക് പ്രസൻസ് ഉണ്ടെങ്കിൽ തിരിച്ചൊരു ഓപ്പോസിറ്റ് ശക്തിയും കാണും. ആ അലാനയെ വകവരുത്താൻ ചില ഓപ്പോസിറ്റ്സ് ആയിട്ടുള്ള ഈവിൾസിനെ എങ്ങനെ വകവരുത്തുള്ള കഥയൊക്കെയാണ് ഈ ഇന്തോനേഷ്യ സൂപ്പർ ഹീറോ ചിത്രം പറഞ്ഞു പോകുന്നത്. ഈ സിനിമ എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്കൊരു നല്ല പ്ലോട്ടൊക്കെ കൊണ്ട് പിടിച്ചിരുത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എവിടെയൊക്കെ കൊണ്ട് മങ്ങിയതുപോലെ. പിന്നെ VFX okay എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു ഓൾറൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഈ സിനിമ ഒരു ശരാശരി അനുഭവം തന്ന, പക്ഷേ കണ്ടിരിക്കാൻ പറ്റിയ ഒരു വ്യത്യസ്ത അനുഭവം, ഒരു ഇന്തോനേഷ്യ ചിത്രം എന്ന രീതിയിൽ കുഴപ്പമില്ല, ഓക്കെയാണ്. സിനിമ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആമസോൺ പ്രൈം വീഡിയോ വഴി സിനിമ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ സിനിമ ഒരു ഓക്കെ ഓക്കെ ഫീലിംഗ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ ബാക്ക് സ്റ്റോറിയൊക്കെ കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമ, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.